ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവിൻ്റെ രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുകയും അവനെ മഹത്വം കരയറ്റുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നിങ്ങളോട് ചേർന്നൊരു ചിന്ത പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാധാരമായി അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായം അതിൻ്റെ മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത എന്നു പേരുള്ള ഒരു ശിഷ്യയുണ്ടായിരുന്നു. അവൾ വളരെ സൽപ്രവൃത്തികളും ധർമ്മങ്ങളും ചെയ്തു പോന്നവളായിരുന്നു. ആ കാലത്ത് അവൾ ദീനം പിടിച്ച് മരിച്ചു. അവരവളെ കുളിപ്പിച്ച് ഒരു മാളിക മുറിയിൽ കിടത്തി. ലുദ്ദ യോപ്പയ്ക്ക് സമീപമാകിയാൽ പത്രോസ് അവിടെ ഉണ്ടെന്ന് ശിഷ്യന്മാർ കേട്ടു. നീ താമസിയാതെ ഞങ്ങളുടെ അടുക്കലോളം വരണം എന്ന് അപേക്ഷിക്കുവാൻ രണ്ട് ആളുകളെ അവൻ്റെ അടുക്കൽ അയച്ചു. പത്രോസ് എഴുന്നേറ്റ് അവരോടുകൂടെ ചെന്ന് എത്തിയപ്പോൾ അവർ അവനെ മാളിക മുറിയിൽ കൊണ്ടുപോയി. അവിടെ വിധവമാരും എല്ലാവരും കരഞ്ഞുകൊണ്ട് തബീത ഞങ്ങളോടുകൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും കാണിച്ചുകൊണ്ടും അവൻ്റെ ചുറ്റും നിന്നു. പത്രോസ് അവരെയൊക്കെയും പുറത്ത് പുറത്തിറക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ശവത്തിൻ്റെ നേരെ തിരിഞ്ഞു, തബീതേ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്നു പത്രോസിനെ കണ്ട് എഴുന്നേറ്റിരുന്നു. അവൻ കൈ കൊടുത്ത് അവളെ എഴുന്നേൽപ്പിച്ചു. വിശുദ്ധന്മാരെയും വിധവമാരെയും വിളിച്ച് അവളെ ജീവനുള്ളവളായി അവരുടെ മുൻപിൽ നിർത്തി. ഇത് യോപ്പയിൽ എങ്ങും പ്രസിദ്ധമായി. പലരും കർത്താവിൽ വിശ്വസിച്ചു. പിന്നെ അവൻ തോൽക്കൊല്ലനായ ശിമോൻ എന്ന് എന്നൊരുത്തനോട് കൂടെ വളരെ നാൾ യോപ്പയിൽ പാർത്തു. കർത്താവിൻ്റെ വിലയേറിയ നാമത്തിൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ടതായ ഈ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നിങ്ങളോട് ചേർന്ന് ഈ വേദഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കാമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥ ശിഷ്യൻ അല്ലെങ്കിൽ ശിഷ്യ ആരാണ് എന്നുള്ള ഒരു ഹെഡിങ്ങിൽ, ശീർഷകത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് വേഗത്തിൽ ചിന്തിക്കാം.
വിശുദ്ധ വേദപുസ്തകത്തിൽ സുവിശേഷങ്ങളെയും ലേഖനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അപ്പോസ്തല പ്രവൃത്തി പുതിയ നിയമത്തിൻ്റെ ചരിത്ര പുസ്തകമാണ്. സഭയുടെ ഉത്ഭവത്തെയും അപ്പോസ്തലന്മാരുടെ നടപടിക്രമങ്ങളെയും അവരുടെ പ്രവൃത്തികളെയും പരിശുദ്ധാത്മാവ് നന്നായി വെളിപ്പെടുത്തി സഭയ്ക്ക് നൽകിയിരിക്കുന്ന ഈ പുസ്തകത്തിലെ ഒൻപതാം അധ്യായം വളരെ പ്രശസ്തമാണ്. കാരണം കർത്താവിൻ്റെ ജനത്തിനും ശിഷ്യന്മാർക്കും ഉപദ്രവവും ഭീഷണിയുമായിരുന്ന ശൗലിൻ്റെ മാനസാന്തരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായം ചരിത്രപ്രസിദ്ധമായ അധ്യായം തന്നെയാണ്. അനേകരുടെ ആത്മരക്ഷയ്ക്ക് വഴി തെളിയിച്ച, അത് വഴി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം തന്നെയാണ് എന്നുള്ളത് അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ദൈവസഭ എന്ന ദേവാലയത്തിൻ്റെ ജീവനുള്ള കല്ലുകളിൽ ചെറുതല്ലാത്ത സ്ഥാനം വഹിക്കുന്ന ചില ഭക്ത ശിരോമണികളുടെ കൂട്ടത്തിൽ ഒരു വനിതാ രത്നവും കർത്തൃസാക്ഷ്യം വഹിച്ച് തൻ്റെ ജീവിതം കർത്താവിൽ സമർപ്പിച്ച് കണ്ണുകൾ അടഞ്ഞ് തൻ്റെ അത് തൻ്റെ പ്രാണപ്രിയനോട് ചേർന്ന അത് ഒരു ഒരു സത്യം നമുക്ക് ഈ ഭാഗത്തുനിന്ന് കാണാൻ കഴിയും. എങ്കിലും അപ്പോസ്തലനായ പൗലൂസ് സോറി പത്രോസ് വന്ന് അത് അവിടെ ആ കരയുന്ന ഭവനം അല്ലെങ്കിൽ ആ വിലാപ ഭവനം സന്തോഷഭവനമാക്കി മാറ്റിയ അത്ഭുത പ്രവൃത്തികൾ അവിടെ നടക്കുവാനായിട്ടിടയാക്കിയ സംഭവം ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലയിൽ പത്രോസിനെയും കൂട്ടരെയും മറ്റ് അതേ ആറ് പേരെയും നമുക്ക് കാണാം. ചുരുക്കി പറഞ്ഞാൽ ഏഴ് വ്യക്തിത്വങ്ങൾ നിറഞ്ഞതായ അതേ ഒരു പുസ്തകമാണ് ഒൻപതാം അധ്യായം. ആ ഏഴ് പേരും ഈ ജീവനുള്ളതായ സൗധമായിരിക്കുന്ന സഭയ്ക്ക് പ്രയോജനപ്പെടേണ്ടവരാണ് എന്നുള്ള സത്യവും ഇക്കാര്യത്തിൽ ഓർപ്പിച്ച് മുന്നോട്ട് പോകട്ടെ. ഇതിൽ നിന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത് തബീത എന്ന ശിക്ഷയെക്കുറിച്ചാണ്. എങ്ങനെയാണ് ഒരാൾ ശിക്ഷയാകുന്നത് അല്ലെങ്കിൽ ശിഷ്യനാകുന്നത്? നോക്കുക, യോഹന്നാൻ ഒൻപതിൻ്റെ ഇരുപത്തിയേഴ്. യേശു പിറവിയിലെ കുരുടന് സൗഖ്യം നൽകിയതിനെക്കുറിച്ച് മതഭ്രാന്തരായ ചില യഹൂദന്മാർ സൗഖ്യം പ്രാപിച്ചവനോട്, അവൻ നിനക്ക് എന്തു ചെയ്തു, നിന്റെ കണ്ണെങ്ങനെ തുറന്നു എന്ന് ഉത്തരം എന്ന് ചോദിച്ചു. ഉത്തരം പറഞ്ഞത് ഒൻപതിൻ്റെ പത്തും പതിനൊന്നുമാണ്. അതിന് പറഞ്ഞതിന് ശേഷം തിരിച്ചവരോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾക്കും അവൻ്റെ ശിഷ്യന്മാരാകുവാൻ മനസ്സുണ്ടോ? യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ആരംഭിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരായവരെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറ് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ.
നാല് പേരെയാണ് യേശു കണ്ടത്. യോഹന്നാൻ പറഞ്ഞ സാക്ഷ്യം ആണ് അന്ത്രയോസും പത്രോസും ഫിലിപ്പോസും നഥനയേലും യേശുവിൻ്റെ ശിഷ്യന്മാരാകുവാനായിട്ട് സാധിച്ചത്. പ്രിയരെ, നാം ക്രിസ്തുവിനെ വെളിപ്പെടുത്തി സാക്ഷിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിത സാക്ഷ്യം നിമിത്തം നാം പറയുന്ന യേശുവിനെക്കുറിച്ചും ആൾക്കാരെക്കുറിച്ചും പറയുന്ന ആൾക്കാർ എന്ത് ചെയ്തു? അത് കേട്ട് അവൻ്റെ ശിഷ്യന്മാർ ആകാനായിട്ട് ഇടയാകും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നാല് പേരെയാണ് യേശു കണ്ടത്. നമ്മെയും യേശു കാണണം. നാം മാത്രം യേശുവിനെ കണ്ടാൽ പോരാ, യേശു നമ്മെയും കാണാനായിട്ട് ഇടയാകണം. ഇതാണ് ഗുരുശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. ശിഷ്യനാ അല്ലെങ്കിൽ ശിഷ്യയുടെ ഉത്തരവാദിത്വം എന്താണ് എന്നുള്ള കാര്യം കൂടെ ഓർപ്പിച്ച് മുൻപോട്ട് പോകാം. ലൂക്കോസ് പതിനാലിന് പതിനേഴിൽ തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് അവനെ അനുഗമിക്കണം. യേശുവിന് യോഗ്യനല്ലാത്തവർ ക്രൂശ് എടുക്കണമെന്നില്ല. ഞാൻ പറഞ്ഞതിൻ്റെ സാരം, സ്വർണം കൊണ്ടോ ബ്രാസ് കൊണ്ടോ സ്റ്റോൺ കൊണ്ടോ ഏ അല്ലെങ്കിൽ വുഡ് തടി കൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ ഏ ഏതെങ്കിലും കുരിശൊക്കെ കഴുത്തിൽ കെട്ടിത്തൂക്കി നടക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ ഈ ഓർപ്പിക്കുന്നത്. അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ മുഴുവെയിലും കൊണ്ട് ചുമന്ന് നടക്കുന്ന അതിനെക്കുറിച്ചും അല്ല ഞാൻ ഓർപ്പിക്കുന്നത്. പ്രത്യുത അവനെ കൈക്കൊണ്ട് ദൈവമക്കളായി അനുദിന ജീവിതത്തിൽ ക്രൂശിൻ്റെ അനുഭവമുള്ളവരായി തീരണം. ക്രൂശ് കഷ്ടതയും ത്യാഗത്തെയും മരണത്തെയും അതുപോലെ തന്നെ പരിഹാസത്തിൻ്റെ ചിഹ്നമാണ്. അതിനൊരു വിശ്വാസി വശംവദനായി തീരാൻ ഇടയാകണം. അങ്ങനെയായാൽ അനുഗ്രഹിക്കപ്പെടും. ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്നാൽ മാത്രം പോരാ, ക്രൂശിൽ കയറിയവനെ നോക്കുവാൻ, ശ്രദ്ധിക്കുവാൻ, അവൻ്റെ വചനങ്ങളെ കേൾക്കുവാൻ ഇടയായി തീരണം. ഇങ്ങനെ പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്തുമ്പോഴാണ് സാക്ഷാൽ ശിഷ്യൻ അല്ലെങ്കിൽ ശിഷ്യ ആരെന്ന് ലോകം മനസ്സിലാക്കുകയുള്ളൂ. കാരണം ഒരു വ്യക്തി ശിഷ്യനാകുന്നതിന് മുമ്പ് കർത്താവുമായി ബന്ധമില്ലായിരുന്നു. കാരണം അവൻ പാ അവൻ പാപിയാണ്, അവനിൽ പാപമുണ്ട്, അവൻ ഈ ദൈവവുമായിട്ട് ശത്രുതയിലാണ്. അപ്പോൾ പാപം, ശത്രുത്വം, ഈ കാര്യങ്ങളെക്കുറിച്ച് എഫേസ്യർ രണ്ടിൻ്റെ പതിനാറിൽ നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല, നമുക്ക് സമാധാനമില്ലായിരുന്നു. കൊലോസിയർ ഒന്നിൻ്റെ ഇരുപത് പ്രതികൂലമായ ഒരു ഒരു കൈയെഴുത്ത് നമുക്കുണ്ടായിരുന്നു. കൊലോസിയർ രണ്ടിൻ്റെ പതിനാല്. ഇതെല്ലാം കർത്താവായ യേശു ക്രിസ്തു എന്ത് ചെയ്തു? ക്രൂശിൽ കയറി അവൻ നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട് എന്ത് ചെയ്തു? ഒരു ശിഷ്യന് അത് യാതൊരുവിധമായ ചെലവും കൂടാതുള്ള അത് രക്ഷ, വലിയ രക്ഷ അത് യേശു കർത്താവ് അത് നമുക്ക് സമ്മാനിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ രക്ഷയുടെ വലിപ്പം എത്രയോ വലിയതാണ്. ഇത്ര വലിയ രക്ഷ എന്നാണ് എബ്രായ ലേഖനക്കാരൻ അതിനെ ഓർപ്പിക്കുന്നത്. കാരണം ആ രക്ഷയ്ക്ക് ചെലവ് ചെയ്തത് തൻ്റെ പുത്രൻ്റെ വിലയേറിയ രക്തമാണ്, തൻ്റെ പുത്രൻ്റെ വിലയേറിയ ശരീരമാണ്. ദൈവം തൻ്റെ പുത്രനെ തകർത്ത് നമുക്ക് ഒരുക്കിയിരിക്കുന്ന രക്ഷ എത്രയോ വലിയതാണ്. അതുകൊണ്ട് നാം കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നമ്മൾ എത്ര ധന്യരായി മാറുകയാണ് എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്. ഇനി ഈ ക്രിസ്തുവിനെ ചുമന്നും സാക്ഷിച്ചും ജീവിച്ചാൽ ഒരു നല്ല അനുഭവം, നല്ല അനുഗ്രഹം ഇവ ലഭിക്കുമെന്നതിൻ്റെ തെളിവ് വിശുദ്ധ വേദപുസ്തകത്തിൽ ധാരാളമുണ്ട്. എല്ലാം മറ്റും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം, ഒരു ഉദാഹരണം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. അല്പനേരം ക്രിസ്തുവിൻ്റെ ക്രൂശ് ചുമന്നതായ അല്ലെങ്കിൽ ക്രൂശ് എടുത്ത് നടന്ന ശിമോനെ കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഏ അവൻ അല്പസമയമാണ് എന്ത് ചെയ്തത്? അവൻ ആ ക്രൂശ് ചുമന്നത്. പിന്നീട് എന്ത് ചെയ്തു? തലമുറകൾ, അവൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടു. ലൂക്കോസ് ഇരുപത്തിമൂന്നിന് ഇരുപത്തി ആറ്, മർക്കോസ് പതിനഞ്ചിൻ്റെ ഇരുപത്തൊന്ന്, ഈ ഭാഗങ്ങൾ നോക്കിയാൽ ശിമോൻ എന്ത് ചെയ്തു? അല്പം ക്രൂശ് ചുമന്നു യേശുവിൻ്റെ. അതുകൊണ്ട് അവൻ്റെ മക്കളായിരിക്കുന്ന ഏ പിൽക്കാലത്ത് അത് അനുഗ്രഹിക്കപ്പെട്ടവരായി തീരാനിടയായി. റൂഫേസും അലക്സാണ്ടറും ഒക്കെ ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീരുവാനായിട്ട് ഇടയായി തീർന്നു. എപ്പോൾ? തൻ്റെ പിതാവ് ക്രൂശ് ചുമന്നുകൊണ്ട്, തൻ്റെ പിതാവ് ക്രൂശ് ചുമന്നുകൊണ്ട് എന്ത് ചെയ്തു? തൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാനിടയായി. അവരും ഈ ക്രൂശിൻ്റെ പാതയിലേക്ക് വരുവാനായിട്ട് ഇടയായി തീർന്നു. അതുകൊണ്ടാണ് തിരുവെഴുത്തിൽ ഇങ്ങനെ പറയുന്നത്, തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് ഏ അവനെ അനുഗമിക്കാത്തവൻ എനിക്ക് ശിഷ്യരായിക്കാൻ പാടില്ല. യേശുവിൻ്റെ ക്രൂശ് എടുക്കണമെന്നല്ല പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ അനേക ക്രൂശുകളുണ്ട്. ആ ക്രൂശുകളെല്ലാം ഒരളവിൽ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ നിറഞ്ഞതായ ക്രൂശുകളാണ്. ആ ക്രൂശുകൾ എടുത്തുകൊണ്ട് നാം നമ്മുടെ പ്രാണനാഥൻ്റെ പുറകെ നാം യാത്ര ചെയ്യുന്ന പക്ഷം നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാനിടയാകും. നാം കർത്താവിൽ പ്രസിദ്ധരായി തീരും. രൂഫേസും അലക്സാണ്ടറും ഒക്കെ കർത്താവിൽ പ്രസിദ്ധരായി തീർന്നു എന്ന് റോമാലേഖനം പതിനാറിൻ്റെ പതിമൂന്നിൽ നമുക്ക് കാണാണ്ട് കഴിയും. മുൻപോട്ട് പോകാം. തബീതയെക്കുറിച്ചുള്ള പരാമർശം നമുക്ക് നോക്കാം. നമ്മുടെ വായിക്കുന്നത് തബീതയുടെ പേരിൻ്റെ അർത്ഥം പേടമാൻ എന്നാണ്, ഡോർക്കസ് എന്ന്. കലമാനിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് ഇത്. അരാമ്യ ഭാഷയിലും ഗ്രീക്ക് ഭാഷയിലും ഡോർക്കസ് എന്ന് തന്നെയാണ് നമുക്ക് കാണാണ്ട് കഴിയുന്നത്. സദൃശവാക്യം അഞ്ചിൻ്റെ പത്തൊമ്പതിൽ കൗതുകമുള്ള പേടമാനിനെ കുറിച്ചാണ് നമുക്ക് കാണാണ്ട് കഴിയുന്നത്. കൗതുകമുള്ള പേടമാൻ. ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പതിൻ്റെ ഇരുപത്തിയൊന്നിൽ യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളുടെ പേര് പറയുന്നിടത്ത് നഫ്താലിയെക്കുറിച്ച് പറയുമ്പോൾ സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ ലാവണ്യ വാക്കുകൾ സംസാരിക്കുന്നു.
ആകയാൽ പേടമാനിൻ്റെ അംഗപ്രത്യംഗ വർണ്ണനയിൽ ആ പേടമാൻ്റെ കണ്ണ്, കാല്, ശരീരത്തിൻ്റെ ഓരോരോ അവയവങ്ങൾ, ഇതെല്ലാം വളരെ സൗന്ദര്യം, ആ കലമാൻ്റെ അല്ലെങ്കിൽ ആ മാനിൻ്റെ സൗന്ദര്യം എടുത്ത് അത് പറയത്തക്കതാണ്. നമുക്ക് ഈ മാനിൻ്റെ കണ്ണൊന്ന് പരിശോധിക്കാം. ഈ ഡോർക്കസിൻ്റെ കണ്ണൊന്ന് നോക്കാം. കണ്ണെങ്ങനെയാണ്? കണ്ണിന് നല്ല കാഴ്ചശക്തിയുണ്ട്. അപ്പോൾ കാഴ്ചശക്തി എടുത്ത് പറയേണ്ടതാണ്. വളരെ ദൂരെയുള്ള വസ്തുക്കളെയും വളരെ വ്യക്തമായി കാണാനായിട്ട് ഇതുങ്ങളുടെ കണ്ണിന് സാധിക്കും. ആവർത്തനം മുപ്പത്തിനാലിൽ ഏഴിൽ മോശയെക്കുറിച്ച് പറയുമ്പോൾ നൂറ്റി ഇരുപത് വർഷം മോശ ജീവിച്ചിരുന്നു എന്നും അവൻ്റെ കണ്ണ് മങ്ങിയില്ല എന്നും നാം വായിക്കുന്നു. പുരോഹിതനും ന്യായാധിപനുമായ ഏലിയെക്കുറിച്ച് നാം ഒന്ന് ശമുവേൽ മൂന്നിൻ്റെ രണ്ടിൽ വായിക്കും. അവൻ്റെ കണ്ണ് മങ്ങിയതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഡോർക്കസിൻ്റെ കണ്ണ് പോലുള്ള കണ്ണാണ് നമുക്ക് ആവശ്യം. കണ്ണ് മങ്ങിയാലുള്ള ദോഷങ്ങൾ എന്താണ്? സോറി, സക്കറിയ പതിനൊന്നിൻ്റെ പതിമൂന്നിൽ വായിക്കുന്നു, തുമ്പ് കെട്ട ഇടയൻ്റെ വലം കണ്ണ് വരൾച്ച ബാധിച്ചിരിക്കുന്നു. തീർത്തും തിമിരം ബാധിച്ചെന്നതിൻ്റെ അർത്ഥം. ഏ തുമ്പ് കെട്ട ഇടയൻ്റെ വലം കണ്ണ് വരൾച്ച ബാധിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ തിമിരം ബാധിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്ക് തിമിരം ബാധിക്കാതെ കർത്താവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാടുള്ളവരായി, നല്ല കണ്ണ് ഉള്ളവരായിട്ട് മുമ്പോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ എന്നാണ് ഈ ഡോർക്കസിൽ നിന്ന്, തബീതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇനി ഈ ഡോർക്കസിൻ്റെ കാല് നമുക്ക് നോക്കാം. കാല് നടപ്പിനെക്കുറിച്ച് കാണിക്കുകയാണ്, അതുപോലെ ആത്മീയ ശക്തിയെക്കുറിച്ചും കാണിക്കുകയാണ്. ഹബക്കൂക്ക് മൂന്നിൻ്റെ പതിനേഴ് മുതൽ പത്തൊമ്പതുള്ള ഭാഗങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. പ്രവാചകൻ ഹബക്കൂക്ക് പറയുന്നത് ഇങ്ങനെയാണ്: പേടമാൻ ബലമുള്ള കാലുള്ളതുകൊണ്ട് ശത്രുവിൻ്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടാനും സുരക്ഷിത സ്ഥാനത്ത് അഭയം പ്രാപിക്കുവാനും സാധിക്കും. നോക്കുക, ആ പ്രവാചകൻ എന്താ പറയുന്നത്? അത് ഈ പേടമാന് ബലമുള്ള കാലുള്ളതുകൊണ്ട് ശത്രുവിൻ്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടാനും സുരക്ഷിത സ്ഥാനത്ത് അഭയം പ്രാപിക്കുവാനും സാധിക്കും. മറ്റൊരു ഗുണമുണ്ട്, അത് വിശുദ്ധി പാലിക്കുന്ന ഒരു ജീവിയാണ്. അതിൻ്റെ കാലിന്, അതിൻ്റെ കണ്ണിന് പ്രത്യേകതയുണ്ടെങ്കിൽ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് വിശുദ്ധി പാലിച്ച് ജീവിക്കുന്ന ജീവിയാണ്. ഏത് അഴുക്ക് ചാലിലും കിടക്കുന്നതല്ല കേട്ടോ. ഏ മറ്റു ജീവികളിൽ നിന്നും അനേക അനേകം അകലം പാലിച്ച് എന്ത് ചെയ്യാണ്, അത് ജീവിക്കുന്ന ഒരു ജീവിയാണ്.
ആ നിലയിൽ ഇതൊരു വേർപെട്ട ജീവിതം പാലിക്കുന്ന ഒരു ജീവിയാണെന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. ഒരു വേർപാട് ജീവിതം പാലിക്കുന്ന ഒരു ജീവിയാണെന്ന് ഈ ഇതിനെ ഡോർക്കസിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പതിനാറ് എന്താണ് അവിടെ വായിക്കുന്നത്? നാം ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളുള്ളിൽ വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം പരിശുദ്ധമാണ്. അപ്പോൾ പരിശുദ്ധമായ ദൈവത്തിൻ്റെ മന്ദിരത്തെ എന്ത് ചെയ്യാൻ പാടില്ല? നാം അശുദ്ധ അശുദ്ധമാക്കാനായിട്ട് പാടില്ല. ഏ കർത്താവായ യേശു ക്രിസ്തു യെരൂശലേമിലേക്ക് വന്നു. കർത്താവ് പറഞ്ഞ എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്നാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളത് കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു. ആട്, മാട്, പ്രാവ് എന്ന് വേണ്ട പല കച്ചവടങ്ങളാണ്, കച്ചവട ചരക്കുകളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അതെന്ത് ചെയ്തു? കർത്താവ് അതെല്ലാം അടിച്ച് ഓടിച്ചു. എന്നിട്ടാണ് പറഞ്ഞത് എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആലയമാണെങ്കിൽ ഇതിൻ്റെ അകത്ത് യാതൊരു വ്യാപാരവും പാടില്ല. നാം കർത്താവ് ചാട്ടയെടുത്ത് അടിച്ചതുപോലെ എന്ത് ചെയ്യണം? നാം വേണ്ടാത്തിനെല്ലാം ഡിലീറ്റ് ചെയ്ത് നമുക്ക് മുൻപോട്ട് നമ്മുടെ ഹൃദയം, നമ്മുടെ ഈ ഭവനം ശരിയാക്കി മുൻപോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ. തബീതയെക്കുറിച്ച് മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ ഡോർക്കസ് വളരെ സൽപ്രവൃത്തികൾ ചെയ്യുന്നവളായിരുന്നു വായിക്കുന്നത്. ഫിലിപ്പിലേഖനം രണ്ടിൻ്റെ പതിനൊന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നാം സൽപ്രവൃത്തികൾ ചെയ്യണം. ഏഹ് സൽപ്രവൃത്തികൾ ചെയ്ത് നമ്മൾ രക്ഷ പ്രാപിക്കണമെന്ന് എഴുതിയിരിക്കുക എന്ന് പറഞ്ഞാൽ രക്ഷ പ്രാപിക്കാൻ സൽപ്രവൃത്തി വേണമെന്നല്ല, രക്ഷിക്കപ്പെട്ടവർ എന്ത് ചെയ്യണം? സൽപ്രവൃത്തികൾ ചെയ്യണം. അപ്പോഴാണ് മറ്റുള്ളവർ അറിയുന്നത്, അതോ അവന് വളരെ വ്യത്യാസമാണ്, ഏ അവൻ അവളേക്കാൾ വ്യത്യാസം, ഏ ഞങ്ങളുടെ അടുത്തുള്ളവരെക്കാൾ വളരെ വ്യത്യാസമാണ് അവൾ, അവൾക്ക് എന്തോ പ്രത്യേകത സംഭവിച്ചിട്ടുണ്ട്, എന്തോ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളത് ലോകം അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? രക്ഷിക്കപ്പെട്ട ദൈവമക്കള് സൽപ്രവൃത്തികൾ ചെയ്ത് ജീവിക്കണം. ഇവിടെ തീത്തോസ് വിശ്വാസികൾ ചെയ്തു പോരേണ്ട അഞ്ച് സൽപ്രവ സൽപ്രവൃത്തികളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അഞ്ച് സൽപ്രവൃത്തികളാണ് ഒന്നാം അധ്യായം തൊട്ട് മൂന്നാം അധ്യായം വരെയുള്ളതായ അധ്യായങ്ങൾ നമുക്ക് കാണാണ്ട് കഴിയുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എഫേസ്യൻ രണ്ടിൻ്റെ പത്തിൽ പഠിക്കുമ്പോൾ വിശ്വാസികൾ സൽപ്രവൃത്തികൾക്കായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് വായിക്കുന്നുണ്ട്. മോശ അവനെയും അവൻ്റെ കയ്യിലുള്ള വടിയെയും ദൈവത്തിന് കൊടുത്തപ്പോൾ ദൈവം ശക്തി പകർന്ന പോലെ തബീത ഒരു നല്ലൊരു ടൈലറായിരുന്നു. അവൾ ധാരാളം വസ്ത്രം തയ്ച്ച് തുന്നിക്കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് എന്ത് ചെയ്തു? അത് അനേകർക്ക് അവരുടെ ശരീരം മറയ്ക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്ന് പറഞ്ഞാൽ അവരുടെ നഗ്നത മറയ്ക്കാനായിട്ട് അത് ഇടയായിത്തീർന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു. നോക്കുക, ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവൾ തയ്ച്ചു കൊടുത്തതായ ഈ മനോഹരമായ വസ്ത്രങ്ങൾ, അങ്കികൾ അനേകരുടെ ശരീരം മറയ്ക്കുന്നതിനും അനേകരുടെ നഗ്നത മറയ്ക്കുന്നതിനും ഇടയായി തീർന്നു. കർത്താവ് അതാ പറഞ്ഞത്, ഞാൻ നഗ്നനായിരുന്നു, ഏ നീ എന്നെ ഉടുപ്പിച്ചു.
കർത്താവിൻ്റെ പറഞ്ഞ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തബീതയും അവളൊരു നല്ല തുന്നൽക്കാരത്തിയായിരുന്നു, നല്ല ടൈലറായിരുന്നു, ഒരു ലേഡീസ് ടൈലറായിരുന്നു. അവൾ അനേകം കുപ്പായങ്ങളൊക്കെ ഉണ്ടാക്കി ആ കുപ്പായങ്ങളൊക്കെ അത് എടുത്ത് കാണിച്ചാണ് ആളുകൾ അത് അവിടെ അവളെക്കുറിച്ച് പ്രശംസിക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കുന്നവളായിരുന്നെങ്കിലും ഒരു ദിവസം അവൾക്ക് മരണം സംഭവിച്ചു. തബീതയുടെ മരണം ഏ യോപ്പാ സഭയ്ക്ക് വലിയൊരു നഷ്ടമായിരുന്നു. യൗവനത്തിൽ അവൾ മരിച്ചു. പത്രോസ് യോപ്പയിലെത്തി. ഏ അവിടെ വായിക്കുന്നത് അവൾക്ക് ജീവൻ നൽകി, അവളെ ഉയർപ്പിച്ചു. പത്രോസ് അവിടെ ചെല്ലുമ്പോൾ ഇവളുടെ കുപ്പായം, ഈ ഇവളുണ്ടാക്കിയ കുപ്പായങ്ങളൊക്കെ എടുത്ത് ആളുകൾ കരി കരയുകയാണ്. എത്രയോ മനോഹരമായ കുപ്പായം ഉണ്ടാക്കുന്നവളാണ്, എത്ര വിചിത്ര തയ്യൽ പണികൾ ചെയ്യുന്നവളാണ്. അവളുടെ ആ കാര്യങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പ്രശംസിച്ചും പറയുകയാണ്. ആ സമയത്താണ് അവരെല്ലാം പുറത്തിറക്കിയിട്ട് പത്രോസ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, തബീതേ ഉണരൂ എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്നു, ജീവൻ പ്രാപിച്ചു. അവളെ എന്ത് ചെയ്തു? ജീവനുള്ളവരുടെ മധ്യത്തിലേക്ക് വന്നിട്ട് ആ പത്രോസ് അവളെ അവൾക്ക് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അത് സഭയ്ക്ക് ഉണർവിന് കാരണമായി മാത്രമല്ല, ദൈവസഭയ്ക്ക് ആഹ്ലാദമായി. കർത്താവിന് അനേകർ വിശ്വസിക്കുവാൻ ഇടയായെന്ന് അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം അത് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയ ദൈവജനമേ, തബീതയെ പോലെ നിങ്ങൾക്കും ഒരു പേടമാനെ പോലെ ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഇന്ന് തന്നെ ഈ ചിന്ത കാര്യമായിട്ട് നിങ്ങൾ എടുത്ത് ജീവിതത്തിൽ അത് പ്രാബല്യമാക്കാൻ ഇട ഇടയാക്കിയാൽ നിങ്ങൾക്കും ഈ പേടമാനെ പോലെ തബീതയെ പോലെ ജീവിക്കാനായിട്ട് സാധിക്കും. ഈ ആലോചന അതിനുപകരിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.